അല്ല, Palakkad ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.
വിവരങ്ങളൊക്കെ പറയുന്നത്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് CPM വലിയ അസ്വസ്ഥത പടരുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നവരെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് വരെ തരം താഴ്ത്തിയത് അറിയാം. ആ പാർട്ടിയിലെ അനഭിലഷണീയമായിട്ടുള്ള ഒരുപാട് പ്രവണതകൾക്കെതിരെ പ്രതികരിച്ചവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യുകയാണ്, മൂലക്കിരുത്തുകയാണ് CPM ചെയ്യുന്നതെന്നുള്ള വ്യാപകമായ അഭിപ്രായമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ട ജോലി എന്താണ്? CPMന് വേണ്ടാത്തവരും CPMന് വേണ്ടാത്തവർ, അതുപോലെ CPMനോട് എതിർപ്പുള്ളവർ, ഈ രണ്ട് വിഭാഗം വളരെയധികമായിട്ട് പാർട്ടീൻ്റെ അകത്തുണ്ടായിരിക്കുക. അപ്പോൾ പാർട്ടിയെ വേണ്ടാത്തവരും പാർട്ടിക്ക് വേണ്ടാത്തവരുമായ ആളുകളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്. അങ്ങനെ CPMൽ നിന്നും ഭിന്നിച്ചു വരുന്നവരെ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കും.
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള
ഞാൻ ചോദിക്കട്ടെ, Palakkad ജില്ലയിൽ അദ്ദേഹം മാത്രമല്ല, നിങ്ങൾ അദ്ദേഹത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കേണ്ട, പല പ്രമുഖ വ്യക്തികളും CPM വിട്ട് വരാൻ തയ്യാറായിരിക്കുകയാണ്.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അദ്ദേഹം.
ഇപ്പം ഇത്രയേ പറയാൻ കഴിയുള്ളൂ.
പ്രമുഖ നേതാക്കൾ തന്നെ, ജില്ലാ നേതാക്കൾ
പ്രമുഖ നേതാക്കൾ തൊട്ട് സാധാരണ പ്രവർത്തകർ വരെ വലിയ അസ്വസ്ഥരാണ്. Palakkad പാർട്ടി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് CPM. ആ പൊട്ടിത്തെറിയിൽ വലിയ വലിയ മീനുകളും പരൽ മീനുകളും ഒക്കെ സമീപത്ത് പുറത്തു വരും.
ക്ഷണിക്കൽ കൂടി ആയില്ലേ ഇത്?
തീർച്ചയായിട്ടും അവരെ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു മടിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, CPMന് വേണ്ടാത്തവരും CPMന് വേണ്ടാത്തവരും അങ്ങനെ അനഭിമതരായിട്ടുള്ള ആളുകളെ സ്വീകരിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാണ്.
എന്ന് പറയുമ്പോൾ ഇതിൽ PK Sasi ഉൾപ്പെടില്ലേ?
ഒരു സംശയവും അക്കാര്യത്തിലില്ല.
PK Sasi കൂടെ ക്ഷണിക്കുന്ന രീതിക്കായില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ശശി ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അഭിപ്രായ വ്യത്യാസം കൊണ്ടും പാർട്ടി സൈഡ് ലൈൻ ചെയ്തവരുമായിട്ട് അസ്വസ്ഥരായിട്ടുള്ള വലിയൊരു വിഭാഗം പാർട്ടിക്കകത്തുണ്ട്. അവരെ വരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യും.
ഇത്തരത്തിൽ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു.
ഈ ഒരു കാര്യം പറഞ്ഞത്, ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ച നടത്തി എന്ന് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അത് വെളിപ്പെടുത്തേണ്ട സമയമായിട്ടില്ല. സമയം വരുമ്പോൾ അത് വെളിപ്പെടുത്തും.
ഈ കോൺഗ്രസിനകത്തും ഇത്തരത്തിലൊരു വിഭാഗീയ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടില്ല. ഇന്നലെ തൃത്താല മേഖലയിൽ നിന്ന് മുൻ DCC president തന്നെ മുൻ MLA ആയിട്ടുള്ള ഒരാൾക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നു. അയാളുടെ അഹങ്കാരവും അഹന്തയും കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് തോറ്റെന്നും ഇനിയും അത് തുടർന്ന് പറഞ്ഞാൽ ഇനിയും തിരിച്ചടികൾ ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട് കോൺഗ്രസിനകത്ത് Palakkad.
Congress പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ ഈ ഒരു വിഷയം അങ്ങനെ പരസ്യമായ വേദിയിലോ പരസ്യമായ ഇടത്തോ ഉന്നയിച്ചതായിട്ട് അറിവില്ല. പിന്നെ party
അത് CV Balachandran ഉന്നയിച്ചത് ഒരു കുടുംബ സംഗമത്തിലാണ് കോൺഗ്രസിന്റെ.
അല്ല, കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലാണല്ലോ, അത് പബ്ലിക്കിൻ്റെ ഇടയിലല്ലോ. കുടുംബ സംഘമാണെങ്കിൽ ആ കുടുംബ സംഗമത്തിൽ എന്തെങ്കിലും വിമർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാർട്ടി അത് ആലോചിച്ചാണ് തീരുമാനിക്കുക. എന്താണ് വിമർശനം? വിമർശനത്തിനെ കണ്ണടച്ച് ആക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. എന്താണ് അതിൽ വല്ല കഴമ്പുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. അപ്പോൾ ഞങ്ങൾ പാർട്ടിക്കകത്ത് പാർട്ടിയിൽ എത്ര ഉന്നത നേതാക്കന്മാരാണെങ്കിലും വിമർശിക്കാറുണ്ട്, അത് വിലയിരുത്താറുണ്ട്. ഇത് കോൺഗ്രസ്സാണ് പാർട്ടി.
ഡയറക്റ്റ് ചോദിച്ചോട്ടെ,
വിശാലമായിട്ടുള്ള ഒരു ജനാധിപത്യ സംവിധാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒട്ടനവധി നേതാക്കന്മാരുണ്ട്, പല വിമർശനങ്ങളും പാർട്ടിക്കകത്ത് നടത്താറുണ്ട്. അത് പൊതു ഇടങ്ങളിൽ ഞങ്ങൾ വിഷയമാക്കാറില്ല.
CV ബാലചന്ദ്രന്റെ ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ കഴമ്പുണ്ടോ എന്ന് പാർട്ടി എത്രയും പെട്ടെന്ന് പരിശോധിക്കണം എന്നല്ലേ ഇപ്പൊ പറയാതെ പറഞ്ഞത്?
എനിക്കതറിയില്ല എന്താണ് അദ്ദേഹം ആരോപിച്ചെന്നോ അല്ലെങ്കിൽ ആ കുടുംബ സംഗമത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ അല്ല, അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? VT Balram എന്ന് പറയുന്ന ആളെ മുന്നിൽ കെട്ടിയിറക്കിയ ആളാണ്, അയാൾ ജയിച്ചു പോകുന്നു, അതിന് പിന്നാലെ അഹങ്കാരം അഹന്തയും കാണിക്കുന്നു, അതോടുകൂടി തൃത്താലയെ തോക്കുന്നു, പിന്നീട് ഇനി ഇത് തുടർന്ന് പറഞ്ഞാൽ കിട്ടില്ല, അയാൾ പാർട്ടിയെ നശിപ്പിക്കുന്നു അവിടെ എന്നൊക്കെയാണ്.
അതെ, ആ കുടുംബ സംഗമത്തിൽ അല്ല, പ്രത്യക്ഷത്തിൽ 2 ടേം MLA ആയിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലോ അല്ലെ നിലപാടുകളിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പാർട്ടി ഫോറത്തിൽ ഉന്നയിക്കുന്നത് തെറ്റൊന്നുമില്ല. അത് പൊതു ഇടങ്ങളിൽ ചർച്ചയാക്കേണ്ട കാര്യമല്ല, പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. അതൊക്കെ പരിശോധിക്കാനുള്ള നേതൃത്വം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അത് ഉന്നയിക്കാനും അത് അന്വേഷിക്കാനും ഒക്കെയുള്ള ഉത്തരവാദിത്തം പാർട്ടി നേതൃത്വത്തിനുണ്ട്.
ആപ്പിൾ നല്ലതാണ്,
അങ്ങൊരു മുതിർന്ന നേതാവാണ്, അങ്ങക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളോ പരാതികളോ ആ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, അതൊന്നുമില്ല, ഇല്ലില്ല, അത്തരത്തിലൊരു പരാതി എവിടെയും കേട്ടില്ല. പാർട്ടിയുടെ ഏതെങ്കിലും ഔദ്യോഗികമായ യോഗത്തിലോ വേദിയിലോ എനിക്കെതിരായിട്ട് വിമർശനം വരാറുണ്ട്. KPCC president, AICC പ്രസിഡന്റിനെതിരായിട്ട് വിമർശനം വരാറുണ്ട്. അതൊന്നും പൊതു ഇടങ്ങളിൽ ചർച്ചയാക്കാറില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഇപ്പോൾ തൽക്കാലം.
ആപ്പിൾ നല്ലതാണ്, ആപ്പിൾ കഴിക്കാനും നല്ലതാണ്, പക്ഷെ അകത്ത് വണ്ട് കയറിയാൽ വലിച്ചെറിയണമെന്നാണ് ഇന്നലെ പറഞ്ഞത്.
അതറിഞ്ഞില്ല എന്താണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, VT Balram കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. നല്ല ജനപ്രതിയായിട്ട് 10 വർഷം അദ്ദേഹം പ്രവർത്തിച്ചതാണ്. പിന്നെ കേരളത്തിലുണ്ടായ രാഷ്ട്രീയം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി UDFിനുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ തൃത്താല പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വല്ല വീഴ്ച ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. അപ്പോൾ വിമർശിക്കുന്നത് തെറ്റല്ല, പാർട്ടി ഫോറത്തിൽ വിമർശിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോഴും ഉണ്ട്.
ആ വിമർശനങ്ങൾ ശരിയാണോ എന്ന് പാർട്ടി പരിശോധിക്കും.
അത് പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്, ഞാനല്ല. പാർട്ടി അതൊക്കെ പരിശോധിക്കും, സമയത്ത് ഇടപെടും. അക്കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഗൗരവത്തിൽ കാണും, അതിലൊന്നും ഒരു തർക്കവുമില്ല.